ഓരോന്നോരോന്നായിട്ട് ഇത് നോക്കിയേ, ഹിന്ദിയൊക്കെ എഴുതി വെച്ചത്. ഇതിനെ കൂടോത്രമാണോ? ആ ദൈവത്തിനറിയാം. ഇതാണ് ജനറേറ്റർ റൂം. നോക്കി, ഒരു കിളിക്കൂടാണോ പട്ടിക്കൂടിന് അത്ര വലിപ്പമുണ്ട്. നോക്കിയേ, ഒരു ജനറേറ്റർ റൂം ഇരിക്കുന്നു. നോക്കിയേ, വണ്ടിയുടെ ചേസിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ? ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം വെച്ചാൽ ഈ ജനറേറ്റർ റൂമിന്റെ ലൈറ്റുകൾ ഇതേ നോക്കിയേ,
ചങ്ക് പൊട്ടുന്നുണ്ട്, എങ്ങനെ എറിയില്ല കേട്ടോ. നല്ല സാധനമാണ്, എടുക്കാം.
ഇതെന്നാ സാധനം എന്നറിയാവോ?
ആ
ഇതാണ് ഹീറ്റർ. ഇതേ കിടക്കുന്നു കുതാകഥ.
ഇതാണ് ഇതാ പ്ലൈവിറ്റ്.
ഓരോ ഈ വണ്ടിയുടെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന ഈ സാധനമായിരുന്നു കേട്ടോ. എന്നാ ഇത് ഫില്ല് ചെയ്തിക്ക.
ഇത് ശരിക്കും പറഞ്ഞാൽ AC ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ഇടയിൽ പ്ലൈവുഡ് ഇട്ട് അതിനുള്ള.
അതുകൊണ്ട് ഒട്ടും പോകുന്നില്ലായിരുന്നു.
പക്ഷെ ഇതിനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല സാധനം, നല്ല സാധനം.
അതെ, ലിബിൻ പറഞ്ഞ പോലെ ഇവിടെ പലതും ഉണ്ടായിരുന്നു. ഇവിടെ അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, തേങ്ങാക്കൊല ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒന്നുമില്ല.
കുറച്ച് നാളുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിൽ നിന്നും മരം വളർന്നു വന്നേനെ.
സംഭവങ്ങളൊക്കെ ഉണ്ടോ? ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഫുള്ള് നശിച്ച് നാരണക്കല്ലായിരിക്കും കേട്ടോ. ഇതെല്ലാം ലെവലാക്കി എടുക്കണം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം പൊളിച്ചു കേട്ടോ. ഇവിടെ ഒരു TV cabin അതുപോലെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെയായിരുന്നു ലിബിൻ കിടന്ന സംഭവം, ഇവിടെയായിരുന്നു ബാത്റൂം, ഇതായിരുന്നു ബേക്ക് വശം. അധികം ഇറങ്ങിപ്പോവും. അപ്പൊ ഇക്ക ഇവിടെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു ഇക്ക.
അതെ അതെ അതെ, മേളിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു.
ഇതുണ്ടോ, ഇത് സ്ക്വയർ 2 ആണ് ഈ പ്രശ്നമൂലം മൊത്തം വരുന്നത്. സ്ക്വയർ 2 ഇച്ചിരി തുരുമ്പ് പിടിച്ചിട്ടുണ്ട്, അത് അള്ള പോലെ അങ്ങോട്ട് പോകും. സാധാരണ സാധനമാണെങ്കിൽ ആംഗിളറാണെങ്കിൽ പ്രശ്നം വരില്ല.
എടാ ഇതിന് കാരണം എന്നാന്നറിയാടാ ലിബി? ഇത് കണ്ടോ, ഇത് കണ്ടോടാ, ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൂടെ ഇറങ്ങി വന്നാ ദേ ഇതിൻ്റെ അകത്തൂടെ ഫുൾ ഇങ്ങനെ ഇറങ്ങി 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 വന്നതാണ് ഈ കാണുന്ന മൊത്തം സാധനങ്ങൾ.
ആ പറയൂ. ആ
ഒരു കട്ടിങ്.
ഇത് എത്ര ദിവസം കൊണ്ടൊക്കെ പൊളിച്ചേ?
ഇതിപ്പോ ഏതാണ്ട് ഒരു രണ്ടാഴ്ച അടുത്തായി. രണ്ടാഴ്ച എടുത്തു.
ആ
2 മണിക്കൂർ വെച്ചല്ലേ?
2 മണിക്കൂർ വെച്ചിട്ടല്ല അത് സംഭവിച്ചാല്. ഇത് നമുക്കേ ഇതേപോലെ ആമർ വെച്ചിട്ടേ, അല്ല 2 മണിക്കൂർ വെച്ച് കണക്കൂട്ടിയാലും എത്ര ദിവസമായി?
പാവം.
ആ 20 മണിക്കൂർ. 20 മണിക്കൂർ കൂടുതലാ ഇതിന്.
Guys, finally
കൈ പോയതാ, കൈ.
ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മളിപ്പം ആലുവ പറൂർക്കവള മാളയംപീടിയ നജീബിക്കയുടെ അടുത്താണ്. ഒരാഴ്ചയ്ക്ക് ശേഷം അങ്ങനെ ഇക്കനെ കണ്ടിരിക്കുകയാണ്. ഇക്കനെ ഞങ്ങൾ അങ്ങനെ കുളത്തിലൊക്കെ ചാടിച്ച് നല്ല ഫ്രഷ് വാട്ടർ
ആമ്പലൊക്കെ കൊടുത്ത് അല്ലേ, ആമ്പല തണ്ടൊക്കെ കൊടുത്ത്.
ഇക്ക ചാടല്ലേ, ഇക്ക ചാടല്ലേ.
കഥ പറയാൻ മറന്നു പോയി സ്നേഹം കാരണം.
അതെ അതെ,
ഗൈസ് നോക്കൂ, അങ്ങനെ ഞങ്ങളുടെ വെബ് സീരീസിന്റെ ഷൂട്ടിങ് കഴിഞ്ഞ് വെബ് സീരീസ് ഇറങ്ങുന്ന ഒരു 15 ദിവസം കഴിയും. ഗൈസ് നോക്കൂ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇക്ക ഇങ്ങോട്ട് വന്നു. അതിൻ്റെ ബാക്കിൽ ഞങ്ങളും ഇങ്ങ് വന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിബിൻ പറയും.
അതായത് നമ്മുടെ വണ്ടി നമ്മൾ മാറ്റി പണിതുകൊണ്ടിരിക്കുകയാണ്.
ഏത് വണ്ടി?
നമ്മുടെ ബസ്, അതായത് നമ്മുടെ caravan ബസ് നെപ്പോളിയൻ.
എന്ത് ബസ്? ആ
അതായത് നമ്മുടെ ഉള്ളും കാര്യങ്ങളും പുറമെല്ലാം ഭയങ്കരമായിട്ട് മുഷിച്ചായിരുന്നു.
നശിച്ചു പോയായിരുന്നു.
കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം മഴയത്ത് കിടന്ന് കിടന്ന് പുറത്തെ പെയിൻറ്റും സാധനവും എല്ലാം പോയി. പിന്നെ ഉള്ളിലത്തെ നമ്മുടെ ബീഗുവിൻ്റെ കലാപരിപാടി ആയതുകൊണ്ട് ഉള്ളും പോയി. പിന്നെ ഒരു കാരണം അതിപ്പോഴേ നമ്മൾ ഊരി ശരിയാക്കിയത് കൊണ്ട് ഞങ്ങൾ വണ്ടി ഓടുന്നതിനിടയ്ക്ക് ആരും താഴെ പോയില്ല. സത്യമായ കാര്യമാണ്. അല്ലായിരുന്നു ഒന്നുമില്ല, അല്ലായിരുന്നു ഞങ്ങൾ വണ്ടി ഓടുന്നതിൻ്റെ അടുത്ത് താഴെ പോയാൽ
ഒന്നുമില്ല ഒന്നുമില്ല,
യെസ്,
അതിൻ്റെ അടിയെല്ലാം കുശിത്തിരിക്കുമായിരുന്നു. കാര്യം അല്ലേ,
അയ്യോ ഭാഗ്യം.
ആകെ പോയി.
ആ ബാത്റൂമിൻ്റെ ഭാഗമൊക്കെ കണ്ടപ്പോഴത്തേനും നമ്മൾ കയറ്റി പറയരുത്.
കാണിച്ചു തരാം കേട്ടോ, വണ്ടി കാണിച്ചു തരാം. ആ
അതായത് നമ്മുടെ ആ വണ്ടിയുടെ ബാത്റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇരിക്കുന്ന സമയത്തെങ്ങാനും താഴെ പോയെന്ന് നാറിയാനേ അല്ലേ, സത്യമായ കാര്യമല്ലേ?
വണ്ടി ഓടിപ്പോവും അല്ലേ, റോട്ടിൽ ആളിരിക്കും.
അയ്യോ
പിന്നെ ആകെ കുഴപ്പമില്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ക്യാബിൻ ഭാഗങ്ങളായിരുന്നു. അത് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ അപ്പുറത്തോട്ട് സാധനം ഊരി പോരുമായിരുന്നു. ആ സാധനം നമ്മൾ ഇപ്പം എത്ര ദിവസം കൊണ്ട് നമ്മൾ റെഡിയാക്കും?
ഗൈസ് നോക്കൂ, ലിബിൻ ഇത്ര നേരം വരെ പറഞ്ഞുകൊണ്ടിരുന്ന എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ SS നെപ്പോളിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ സൂപ്പർ സീനിയർ ഐഷറിൻ്റെ ക്യാരവാൻ. അതായത് നമ്മൾ 2022 എടുത്തത്, 22 2022 എടുത്ത ക്യാരവാൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആ 2000 ആ
ഗൈസ് നോക്കൂ, അതിങ്ങനെ അല്ലലും അലച്ചിലുമായ യാത്രയായതുകൊണ്ട് വണ്ടി കുറേ ക്ഷതങ്ങളും സംഭവങ്ങളും സംഭവിച്ചിരുന്നു. പിന്നെ അതുകൂടാതെ വെയിലത്തും മഴയത്തും മറ്റ് സാഹചര്യങ്ങളും സംഭവം കിടന്നു കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് നാശനഷ്ടം സംഭവിച്ചു.
നാശം സംഭവിച്ചു കൂടി.
ആ
അതായത് സാധാരണ ഇങ്ങനെ തുരുമ്പ് പിടിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. വേറെ കാര്യമുണ്ട്, ഈ വണ്ടി നമ്മളിപ്പോഴെ ഊരിയത് വേറെ ഒരു കാര്യമാണ്.
ആ
ഈ വണ്ടി നേരത്തെ പണിതവരൊരു പെയിൻറ്റ് പോലും അടിക്കാതെയാണ് ഈ വണ്ടി കയറ്റിയത്. വെറും പച്ചത്തുരുമ്പിലൊക്കെയാണ് കയറ്റിയാക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അർബാനി പണിയുന്ന സൈനൂസ് അർബാനിയ നജീബിന്റെ അടുത്താണ് അല്ലേ
ആ
അതെ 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 അതെ
നജീബേ?
വേറെ കാര്യമുണ്ട്, നജീബിക്കായ്ക്ക് എല്ലാത്തിനും ഓപ്ഷനുണ്ട്.
ഗൈസ് നോക്കൂ, ആ എന്നാ
ഞങ്ങളൊരു ക്യാരവാൻ കൊണ്ട് കൊടുത്ത് ക്യാരവാൻ പണിയുന്നു, ഒരു ഐലസ് പണിയും, JCB പണിയും, ഹിറ്റാച്ചി പണിയും, ഇന്ത്യൻ
ഹൈലക്സ് പണിയും അങ്ങനെയുള്ള എല്ലാം പണിയും.
ലോറി.
ഡ്രൈവറെ കൊണ്ട് കൊടുത്താൽ അതും പണിയും.
ഗൈസ്, അപ്പം നമ്മൾ വന്നതിൻ്റെ ഒരു ആഭിമുഖം എന്ന രീതിയിൽ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഈ വണ്ടിയുടെ എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ള ഇക്ക പറയും. അതിനുശേഷം ഞാൻ വണ്ടി കാണിച്ചു തരാം. അതിനുശേഷം ഇതിൻ്റെ പർപ്പസ് എന്നാന്ന് പറയാം. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം.
അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് SS നെപ്പോളിയൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് യാത്ര പോയാണ്, കാശ്മീരൊക്കെ പോയതാണെങ്കിൽ പോലും
ആ
ഒരുമിച്ചാ വണ്ടി എടുത്ത്.
ആ ഒരുമിച്ച് വണ്ടി എടുത്തു, അതിന് നമ്മൾ യാത്ര പോയല്ലോ.
ആ അതെ
ഒരുമിച്ചാണ് പണിയുന്നത് അല്ലേ?
പക്ഷേ ആ യാത്ര
പകുതി പൈസ ഒരുമിച്ച്,
അപ്പൊ
എല്ലാം നമ്മൾ ഒരുമിച്ചാണല്ലോ, ഒരു ഫ്രണ്ട്സ് സെറ്റപ്പില്.
എനിക്ക് പറയാൻ ഇത്തിരി സമയം തരും.
അതെ.
അതെ, അപ്പോ മറന്നു എല്ലാം.
ആ ഇക്ക പറഞ്ഞോ. ആ അപ്പോ അടാ ആ ആ
അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ വണ്ടി ഈ കണ്ടീഷൻ ആയിരുന്നു എന്ന് നമുക്ക് തോന്നിയിരുന്നെങ്കിൽ അന്ന് ഞാൻ ഫ്ലൈറ്റിൽ കയറി ശ്രീനഗറിലേക്ക് വരില്ലായിരുന്നു.
അതെ,
കാരണം റോട്ടിലിരുന്ന് അല്ലേ
യാത്രയുടെ അവസ്ഥ ഉണ്ട്, യാത്രയുടെ അവസ്ഥ ഉണ്ടായിരുന്നു.
ആവശ്യമായ അതേപോലെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഒരു തുള്ളി, നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരും, ഒരു പെയിൻറ്റ് പോലും അടിക്കാതെയാണ് അതിൻ്റെ അകത്ത് ഫുള്ള് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
കയറി കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി.
ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ ഏത് വണ്ടി പണിതാലും നമ്മൾ അവിടെ പോയി നിന്ന് ഇങ്ങനത്തെ കിട്ടുന്ന വണ്ടി നിന്ന് പണിയുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
അതിൻ്റെ ഒരു ഉറ്റ ഉദാഹരണമാണ് ഈ വണ്ടി.
അതെ
അല്ല, വേറെ കേസും കൂടെ ഉണ്ടല്ലോ ഇവനെ.
തീർച്ചയായിട്ടും. ആ
ആ
അതായത് നമ്മുടെ വണ്ടിയുടെ സംഭവങ്ങളുണ്ടോ, നമ്മൾ തന്നെ ഞെട്ടിപ്പോയി അല്ലേ?
അതന്നെ,
അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാല് കോഴിക്കൂട് എനിക്കോട് മാറി അല്ല, അതേപോലെ ഇല്ല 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 അതല്ല ഞാൻ പറഞ്ഞ, വണ്ടിയുടെ അകത്ത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ പ്ലൈവുഡൊക്കെ ആകെ നനഞ്ഞ് നാശകൂശമായി ഇരിക്കുന്ന ഒരു സംഭവമാണ്.
അപമാനിച്ചു കഴിഞ്ഞോ? ആ
പക്ഷേ നമ്മൾ വണ്ടി എന്ന് പറഞ്ഞാണ്ടല്ല.
നമ്മളിപ്പോഴും പണിയത്തില്ലായിരുന്നു.
ആ
നമ്മളെ പിന്നെ ലഡാക്കിൽ നിന്ന് പെയിന്റ് പൊളിഞ്ഞോണ്ടാ ഇപ്പോഴും പണിയാൻ വേണ്ടി
നമ്മൾ
അതെ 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 അതെ
തീരുമാനം.
നോക്കൂലേ, നല്ല നമ്മൾ അതേപോലെ ഓടൂലായിരുന്നു ഇപ്പോഴും.
മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
നമുക്കൊരു വണ്ടി കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ?
Yes yes yes.
നമ്മുടെ തൊട്ട് വേക്കി തന്നെ നമ്മുടെ SS Napoleon ഉണ്ട്. വായിക്കാ
തൊട്ട് ബാക്കിലല്ല,
എങ്ങനെ അങ്ങനെ പറയരുത്, തൊട്ട് ബേക്കില്.
കുറച്ച് ദൂരെ.
അതായത് നമ്മുടെ വണ്ടിയുടെ കുറേ സാധനങ്ങൾ ഇവിടെ പൊളിച്ചിട്ടുണ്ട് അല്ലേക്കാ?
ഓക്കെ. ആ
എന്നൊക്കെയാ പൊളിച്ചിട്ടാക്കുന്നേ?
കുറേ സാധനങ്ങളല്ല, ആ വണ്ടിയുടെ ഉള്ളു മുഴുവൻ പൊളിച്ചിട്ടു.
ആ ഗായ്സ്, നമ്മുടെ സാധനം എന്തോരം ഇവിടെ പൊളിച്ചിട്ടാക്കുന്നേക്കാ.
മൊത്തം പൊളിച്ചെന്ന് പറഞ്ഞാൽ ഉള്ളു മൊത്തം പൊളിച്ച്, പ്ലൈവുഡും അതുപോലെ അതിൻ്റെ ഷീറ്റും എല്ലാം പൊളിച്ച് തകർത്ത് നമ്മൾ ഇട്ടേക്കണാണ്. നിങ്ങളെ വണ്ടിയുടെ അകത്തേക്ക് കയറുന്നു നോക്കി.
ഗൈസ്, ഇക്കയും ലിബിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന വിഷമങ്ങളാണ്.
ആ
അതായത് ഈ സാധനം പൊളിഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണം വണ്ടി കാണിക്കുന്നതിന് മുമ്പേ വണ്ടിയുടെ എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ സാധനങ്ങൾ പൊളിച്ചിട്ടുണ്ടെന്ന് ആദ്യം കാണിച്ചു തരാം. കണ്ടമോനം സാധനങ്ങൾ വണ്ടിയുടെ പൊളിച്ചിട്ടുണ്ട് ഓരോന്നോരോന്നായിട്ട്. അതായത് ഇപ്പം നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കുറെ കിടപ്പുണ്ട്, അത് കൂടാതെ ഇനി വേറെയും കുറെ കിടപ്പുണ്ട് കേട്ടോ. ഞങ്ങളുടെ ലൈറ്റുകൾ ദേ നോക്കിയേ,
ചങ്ക് പൊട്ടുന്ന കേട്ടോ, എങ്ങനെ എറിയില്ല കേട്ടോ. നല്ല സാധനമാണ് എടുക്കാം.
ഇതെന്നാ സാധനം എന്നറിയാവോ?
ആ
ഇതാണ് ഹീറ്റർ. ഇതേ കിടക്കുന്നു കുതാകഥ.
ഇതാണ് ഇതാ പ്ലൈവിറ്റ്.
ഓരോ ഈ വണ്ടിയുടെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന ഈ സാധനമായിരുന്നു കേട്ടോ. എന്നാ ഇത് ഫില്ല് ചെയ്തിക്ക
ഇത് ശരിക്കും പറഞ്ഞാൽ AC ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ഇടയിൽ പ്ലൈവുഡ് ഇട്ട് അതിൻ്റെ ഉള്ളിൽ.
അതുകൊണ്ട് ഒട്ടും പോകുന്നില്ലായിരുന്നു.
പക്ഷെ ഇതിനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല സാധനം, നല്ല സാധനം, ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ.
അതെ നോക്കിയേ, ഇത് നോക്കിയേ, ഒരു ഈ കാണുന്ന ഇത്രയോ സാധനം മൊത്തം നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡിൽ മാത്രം കേട്ടോ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് കൈ ഇടുമ്പോൾ നോക്കണം, കുറേ കമ്പി കർഷണമുണ്ട്. സെറ്റിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുക്കും കൈ.
ഗൈസ്, ഇത് ഞങ്ങളുടെ ഒരു ഇതൊക്കെ എവിടത്തേക്കാ?
ഇത്
സ്റ്റെപ്പാ, സ്റ്റെപ്പ്
സ്റ്റെപ്പാണത്, സ്റ്റെപ്പാണോ എന്താണ്
എവിടുത്തെ സ്റ്റെപ്പ്?
നമ്മളാ മേലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പ്.
ആ നിന്റെ അവിടുത്തെ റൂമിലത്തെ
മേളിലേക്ക് കയറി പോകുന്നത്. ആ അത് തന്നെ, അത് തന്നെ.
ആ ഇത് ഒരു ചെറിയ ഭാഗം മാത്രം.
അല്ലേ?
ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണി.
How to make in ഒരു കാരവാൻ ഉള്ളിലുണ്ടാക്കുന്ന വെച്ച് ഇനി നജീബ്ക്കാട് ചാനലിനകത്ത് നജീബ്ക്ക സ്ഥിരം വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ?
സ്ഥിരമായിട്ട് കാണിച്ച് സ്ഥിരമായിട്ട് ഇനി എൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ടാവും.
ഇനിയും ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ല, ഇക്ക വേറെ പല വീഡിയോ ഇറങ്ങേണ്ടി വരും പല സൈറ്റുകളിലും.
ഈ വണ്ടി ഇറങ്ങണവരെ വീഡിയോകൾ ഇറക്കും.
അതുകൊണ്ട് ഇത് നിങ്ങൾ കാണണം. ആ
അതായത് ഇത് ഇന്ത്യ നടക്കൂലല്ലോ. ഇപ്പം നമ്മൾ യൂറോപ്പോ അവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്ന താമസിക്കുന്നവർക്കൊക്കെ എങ്ങനെ വണ്ടി നമുക്കൊരു കാരവാൻ ഉണ്ടാക്കാന്ന് ഇക്കയുടെ ചാനലിനകത്ത് ഇക്കയിടൂല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളെന്തായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
നോക്കിയേ
ഇതെന്ത് സാധനം പപ്പടം പോലെ പൊളിഞ്ഞു
നോക്കിയേ, പാമ്പ് മറ്റേ പടം പൊഴിച്ച പോലെ. ഗൈസ്, ഇതാണ് ഇതിൻ്റെയൊക്കെ വിഷയം കേട്ടോ.
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇക്ക ഇങ്ങോട്ട് നമുക്ക് പൈസ തരണം.
It is very amazing. അതിനാ
അതിനെ
ഇത്രയും സാധനം നമ്മൾ കൊടുത്തില്ലേ, തൂക്കത്തിന് 10 രൂപ വെച്ചാൽ
ആ ആ
ഇതിപ്പോഴത്തെ കാലത്ത് ഒരു മനുഷ്യൻ പോലും വിറക് ഉപയോഗിക്കണില്ല. ഇവിടെ ഏരിയയിലൊക്കെ എല്ലാവരും ഗ്യാസാണ്. ഇത് വിറകിന് കത്തിക്കാനേ ഇത് പറ്റുള്ളൂ. പക്ഷെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും അസുഖം പിടിക്കും.
അല്ല ആ ഹോട്ടൽ
ഉണ്ണിച്ചേട്ടാ വേണേ എടുത്തോട്ടോ,
അതേപോലെ നുറുമ്പിച്ചു പോയി
അല്ല, നമ്മൾ ഹോട്ടലുകാരോട്ട് ടൈപ്പ് ആക്കിയാലോ, ഡെയിലി 2 പൊറോട്ടയും
കത്തിക്കാം.
ഹോട്ടലായിട്ട്.
ചാറും ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിച്ചേ.
ഗൈസ്, ഇതിൻ്റെ ഇവര് വേറെ രീതിയിലേക്ക് ചർച്ചയിലേക്ക് പോയി.
പിന്നെ നാളെ മുതൽ വിറക് കീറാൻ ഒരാളെ നിർത്തണം.
ഇതിൻ്റെ വേറെ ഭാഗങ്ങളെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഓ ഗായ്സ്, ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ജനറേറ്ററിൻ്റെ കാര്യത്തിൽ ഇപ്പം കുറേ അധികം ഇഷ്യൂ, അവർ രണ്ടുപേരൊക്കെ മരണപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം JCLൻ്റെ വണ്ടിയും കണ്ടാണ് അത് പ്രശ്നം ഉണ്ടായത്. അത് ആ വണ്ടിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗങ്ങൾ ഈ ഇതിൻ്റെ പേരെന്നാ?
ഫുൾ പാക്ക് ആയിരിക്കും.
ഇത് ജനറേറ്റർ ആ
ആ ഓ ഗായ്സ്, സംഭവം എന്നാന്ന് വെച്ചാൽ
ഒരു കാര്യത്തെക്കുറിച്ച് വിവരിക്കാൻ പോയാളാ, അതിന്റെ വേറെ എന്നായിരുന്നു എന്നാ പറയണ്ടേ?
ഓ ഗായ്സ്, അല്ല, ഓ ഗായ്സ്, ഈ ജനറേറ്റർ എന്നാ സംഭവം എന്ന് വെച്ചാൽ അടച്ചു പൂട്ടിയിടുമ്പോഴാണ് ഈ മറ്റേ സാധനങ്ങളൊക്കെ വന്നിട്ട് ആൾക്കാർക്ക് ആപത്തൊക്കെ വരുന്നത്.
അതെ അതെ അതെ. അത് സംഭവം എന്ന് വെച്ചാൽ അതിൽ നിന്ന് വരുന്ന ആ ഒരു പുക ഉണ്ടല്ലോ, ആ പുക നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ടല്ലോ.
ആ, ഞങ്ങളത് പിടിക്കാൻ വേണ്ടി ഒരു സാധനം മേടിച്ചു, അത് സാധനം മാറിപ്പോയി.
എന്നിട്ട്
നമുക്ക് CO അല്ല CO2 ആയിരുന്നു വേണ്ടത്. എനിക്ക് തന്നെ എനിക്കുണ്ട്.
ആ മൈക്കുണ്ട്. ആ ആ
CO2 ആയിരുന്നു വേണ്ടേ, അല്ല CO ആയിരുന്നു വേണ്ടേ. നമ്മൾ മേടിച്ച CO2 ആയിപ്പോയി.
ആ ഇതെന്താ പിടിച്ചിട്ടുണ്ടേ?
ഇതായിരുന്നു നമ്മുടെ ബാത്റൂമിന്റെ
ആ ഇത് ബാത്റൂമിന്റെ ഡോറ്.
ബാത്റൂമിന്റെ ഡോറ്.
ഡോർ. ഇത് കണ്ടോ, ഇത്രയും
ആ
ഇക്ക, നമുക്ക് വേറൊരു കാര്യം പറയട്ടെ.
വലുതായിരുന്നു.
പക്ഷെ വേറെ കാര്യം കേട്ടോ, ഈ ഡോറ് നമ്മൾ പുതിയത് പണിതാ.
ആ
ഈ ഡോറ് നമ്മൾ അന്നൊരു പ്ലൈവുഡ് മാറ്റിയിട്ട് അതിൻ്റെ ഇതൊക്കെ മൈക്കൊക്കെ ഒട്ടിച്ച് മാറിയതാണ്.
ആ ഇവിടെ വെച്ച് ആ
ഇക്ക,
ചൊവ്വയില്ലല്ലോ.
പക്ഷെ എന്നാലും അതുകൊണ്ട് കാര്യമില്ല, അതങ്ങനെയല്ല ചെയ്യണേന് അതിൻ്റെ അന്ന് പിന്നെ
നമുക്ക്
ഇതിന്റെ ഈ സൈഡിലേക്ക് അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സൈഡിലേക്ക് നോക്കിയേ, ഇത് കണ്ടോ, ഇവർ അമ്മാവനും കൊച്ചുമോനും കൂടി ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ അത്യാവശ്യം. ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ബീഗുമായിട്ട് കളഞ്ഞ കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ ബീഗു നശിപ്പിച്ച് കളഞ്ഞു. ഇതുണ്ടോ
ബീഗു കടിച്ചു കാരണം നമുക്ക് മനസ്സിലായി അതങ്ങനെ
ഇത്
ഇതിന്റെ ക്വാളിറ്റി ഇത്രേ
ഇരിക്കുന്നത്.
വേറെ കാര്യം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായില്ല.
ഉള്ളൂ. ആ
ആ ബീഗുവിനെ രണ്ടു കൊല്ലം നിർത്തിയിട്ടാ മതിയായിരുന്നു. പിന്നില്ലേ അത് മൊത്തം കടിച്ച് എന്നിട്ട് നമ്മൾ ഷവന് വലിച്ചെടുക്കാൻ മതിയായിരുന്നു.
എന്നിട്ട് ഇത് വീട്ടിൽ നിന്ന് പൊളിക്കുന്ന അമ്മയ്ക്ക് വിറകാ ഞാൻ. ഇത് കണ്ടോ, എൻ്റെ അമ്മോ, ഇത് എന്തോരെയാന്ന് നോക്കിയേ.
അതെ അതെ അതെ. നിങ്ങളുടെ അവിടെയൊക്കെ
ഇത് നോക്കിയേ, ഇതെല്ലാം പൊളിഞ്ഞു പോയത് കണ്ടോ. ഇതിൻ്റെ ഉള്ളു കാണിക്കട്ടെ, അതിൻ്റെ ഇപ്പുറം ബാക്കിയുള്ള കുറച്ച് സംഭവങ്ങൾ കാണിക്കണ്ട, അതും കൂടെ കാണിച്ചിട്ട് വേണം പോകാൻ വേണ്ടി.
വളരെ ശ്രദ്ധിക്കണം. സ്ക്രൂ ഉണ്ട്, ആനയുണ്ട്, കാലിൽ കയറാൻ വളരെ ചാൻസ് കൂടുതലാണ്.
സോക്സ് മറ്റേ ഇത് ചെറിയ മറ്റേ ഇതാട്ടോ, സാധനം കയറി പോയി പോയ പോലെ ഇരിക്കും.
ആ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ആ കേറിപ്പോയി കഴിഞ്ഞാൽ അങ്ങ് കേറിപ്പോവും.
ഇത് എത്ര ഒരു ടൺ ഇറക്കി കാണാൻ വണ്ടിയാണ്? 2 ടൺ.
ഈ വണ്ടിയോ എനിക്കൊണ്ട് ബോഡി തന്നെ ഏതാണ്ട് എനിക്കൊണ്ട് 2 ടൺ ഉണ്ടാവും.
ആ അതല്ലെന്നേ, സാധനങ്ങൾ പൊളിച്ചിറക്കി എന്തോരം
അതല്ല ഉദ്ദേശിച്ച ബേസ്റ്റ് ബേസ്റ്റ് ബേസ്റ്റ്
ഇപ്പൊ പൊളിച്ചിറക്കിയതാ, പൊളിച്ചിറക്കിയത് തന്നെ ഒരു 1000 10 2000 കിലോയുടെ മേളിലുണ്ടാവും, 2 ടണ്ണ് മേളിലുണ്ടാവും.
ആ 2 ടൺ ഉണ്ടാവും.
ഇതേ കുറെ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, അവിടെ സെറ്റിയും സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ പറമ്പിൽ അവിടെ സൈഡിൽ
ഇതേ ഇനി വേറൊരു സാധനം കാണിച്ചെടുത്താ നോക്കിയോട്ടോ. അല്ല ഇങ്ങോട്ട് വരണ്ട കുഞ്ഞേ, ഞാൻ ഇങ്ങോട്ട് കയറുന്നില്ല.
പൊളിച്ചോ.
ഇത് നോക്കിയേ, ഇത് കണ്ടോ നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റ്. ദേ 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 പെയിൻറ്റിൻ്റെ കോലം കണ്ടോണേ.
ആ
ദേ ദേ നോക്കിയേ, ഇത് കണ്ടോ, കാശ്മീർ കിടന്ന ഇപ്പം മഞ്ഞത്ത് കിടക്കുന്ന നമ്മുടെ ടി നെപ്പോളിയൻ്റെ അവസ്ഥയും ഇതേപോലെ തന്നെയാണ്.
ആ ശരി. ആ ഈ അവസ്ഥ. ആ ആ ഷൂ
ഇതാ നോക്കിയേ, ഇങ്ങോട്ട് വന്നില്ലേ പിന്നെ എൻ്റെ പൊന്നേ, തുരുമ്പ് നോക്കിയേ.
ഇതല്ലേ
ഷോ,
ആ ഷീറ്റ് തന്നെ ഇക്ക.
ആ ഷീറ്റ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് അത്രയും കട്ട് ചെയ്തിട്ട് വേറെ ഷീറ്റ് വെച്ച് വെൽഡ് ചെയ്യണം. ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു 16 ഗേജിൻ്റെ ഷീറ്റിനെ വെച്ച് നമുക്ക് ആ ഫ്രെയിം വെൽഡ് ചെയ്യണം.
ഞാനൊരു കേസ് പറയട്ടെ, അതായത് ഇത് വളഞ്ഞു പോയിട്ടാണ് ഇതിന്റെ പെയിന്റ് പൊളിഞ്ഞു വന്നേക്കുന്നത്, അല്ലാതെ ഇത് വേറൊന്നുമായിട്ട് പൊളിഞ്ഞു പോകുന്നതല്ല.
ആകാശവാണിയിലാണോ നീ അവതരിപ്പിക്കുന്ന പരിപാടി?
അല്ല പിന്നെ ഉള്ളിലോട്ട് കേറിപ്പോയതാ.
അല്ല അറിയില്ലാത്തോണ്ട് ചോദിക്കുക. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ആൾക്കാർ കാണുന്നവർ ഉറങ്ങിപ്പോകൂടാ. ഗൈസ് ഇനി അടുത്ത സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ടാങ്കുകൾ, പിന്നെ അതേപോലെയുള്ള വണ്ടിയുടെ മേളിലേക്ക് മറ്റേ വെള്ളം അടിച്ചു കയറ്റുന്ന മോട്ടറുകൾ, പിന്നെ ഇത് നമ്മുടെ ഒരു AC കംപ്രസറിൻ്റെ സാധനങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതാ കണ്ടമാനം സാധനം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ, അത് കുറേ നല്ലത് കിട്ടി വെക്കാം. ഇതൊക്കെ നല്ല പ്ലൈ വിട്ടാ.
അത് എടുക്കാൻ പറ്റില്ല കേട്ടോ, അത് നല്ല പ്ലൈവുഡ് എന്ന് പറയാൻ പറ്റൂല,
ആ ഗൈസ്,
എന്നാലും കുഴപ്പമില്ല,
എന്നാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ആവശ്യം വരില്ല, നമ്മളെന്നാലും പുതിയത് തന്നെ ഇനി ഇടുള്ളൂ.
സെക്കൻഡ് ഹാൻഡ് വില തിരിച്ചെടുക്കുവോ?
ഇതൊക്കെ വെച്ചാ ഇത് ഇക്കടെ പ്ലൈവുഡാടാ.
ഇല്ല ഇല്ല ഇത് മൊത്തം ഞാനെടുത്ത് കത്തിച്ചളയാൻ പോണാണ് ഫുള്ള്.
അല്ല, ഇത് നിങ്ങൾ വെച്ച പ്ലൈവുഡാ രണ്ടാമത് വന്നിട്ട് സെറ്റ് ചെയ്തേ.
അതല്ല, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് എടുക്കാം. അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം.
ആ, ഈ പീസ് എന്തിൻ്റെയാന്ന് മനസ്സിലായോ? ഇതെന്തിൻ്റെയാ?
ഈ പീസാണ് നമ്മൾ ബേക്ക് കിച്ചൺ.
ഇത് മറ്റേ ഇതിൻ്റെ അല്ലേ നമ്മുടെ കിച്ചണിൻ്റെ അരിയൊക്കെ വെക്കണം, അതുമായി ബന്ധപ്പെട്ട സാധനം തോന്നുന്നു അല്ലേ?
ആ ആ കിച്ചൺ. പിന്നെ അതേപോലെ ഇതൊക്കെ പുതിയ പ്ലൈവുഡ്, പിന്നെ നല്ല ഫ്രെയിമുകൾ അതൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ.
ആ
ഉപയോഗിക്കുന്നില്ലെന്നായിക്കോ പറഞ്ഞാണോ? ഉപയോഗിക്കുന്നില്ല?
ഇല്ല, ഇത് ഉപയോഗിക്കൂല.
ഏ
നമ്മൾ വണ്ടി മൊത്തം വേറെ ലെവലാണ് ഉള്ളിൽ ഉദ്ദേശിച്ചേക്കണത്.
ആ,
വളരെ ഭംഗിയായിട്ട് വേറെ രീതിയിലേക്കാണ് നമ്മൾ മനസ്സിൽ നമ്മൾ കണക്കൂട്ടിയാണ്.
പണ്ട് പണിത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനും കയറ്റൂല.
അല്ല, അത് മാത്രമല്ല,
അതിനാ
പ്രൈവറ്റ് വണ്ടിയല്ലേ, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ഇനിയിപ്പോൾ വേറെ കാര്യമുണ്ട്. വൈഫിൻ്റെ സമയം കണ്ടെത്തണം.
അതിനാ ആ നജീബിക്കയുടെ വൈഫാണ് ഡിസൈൻ ചെയ്യുന്നത്.
പുള്ളിക്കാരത്തിനോട് പ്ലാൻ വരപ്പിക്കണ്ടേ? ആ പുള്ളിക്കാരത്തിന്
ആ, നിങ്ങൾ അമ്മാവനും കൊച്ചുമോനും കൂടി നശിപ്പിക്കുവോ?
ദേ അവിടെ നോക്കി, ആ സീറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
എനിക്കറിയില്ലാത്തോണ്ട് എന്നാ ഇങ്ങോട്ട് സാധനം മാറ്റി.
എവിടെ?
ആകെ ദേ കിടക്കണ് കുറേ സാധനം ഇവിടെ കിടപ്പുണ്ട്.
ഓ, ഇവിടെ ഇക്ക
ദേ ഇതൊക്കെ നമ്മുടെ വണ്ടിയാണ്. ദേ ആ കിടക്കണുണ്ട് അതെല്ലാം.
ഏത്
ദേ ഇത് നമ്മുടെ ആ ബാക്കിലുള്ളത്.
ആ അത് നമ്മുടെ ആണല്ലോ.
ദേ ഇത് സെറ്റ്.
ആ പൊളിച്ചിട്ടൊക്കെ നമ്മുടെ ആണല്ലോ.
ആ അതിൻ്റെ അവിടെ നിന്നുള്ള പൊളിച്ച സാധനങ്ങൾ.
ഇതെന്നെ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ?
ഇത് നമ്മുടെ ആ ബാക്കിൽ വരണ ഡ്രൈവർ സീറ്റിൻ്റെ പുറകിൽ വരുന്ന അലമാരി.
ആ സൈഡിലെ അലമാരിയാ. കമത്തിക്കേ, അങ്ങോട്ട് കമത്തിക്കേ, അവിടെ ഗ്ലാസ് ഉണ്ട്.
അലമാരി അങ്ങനെ മറിച്ചിടും. ആ കുഴപ്പമില്ല.
ടൈം
ആ
അലമാരി, ഇത് സെറ്റി.
വരിക്കണോ?
പിന്നെ ഇതെന്നേക്കാ ഇത്?
ഏതായിരുന്നു
ഓ, ഇതൊക്കെ മേളിലെ. എടാ ലിബിനെ, അലമാരികൾ എത്ര എണ്ണാന്ന് നോക്കിയേ.
അതല്ല അലമാരികളാ.
ഓ ആ,
അതെന്താണെന്നറിയാവോ, നമുക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് ആവശ്യമില്ല സാധനങ്ങളായിരുന്നു, അതല്ല ആവശ്യമില്ലാത്ത സാധനങ്ങളായിരുന്നു. കാരണം ഇതെന്താ വെച്ചാൽ ഈ സിനിമ സൈറ്റിൽ ആവശ്യമുള്ള സാധനങ്ങളല്ല, അത് ഈ അവരുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള.
സത്യം.
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ ഗ്ലാസ് എന്തിയെ?
നമുക്ക് ഗ്ലാമറല്ലേ.
ആ ഗ്ലാസ് എന്തിയെ?
ഏതാ, ഏത് ക്ലാസ്?
ഗ്ലാസ് ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു,
പല കാര്യങ്ങളും ചോദിക്കരുത്. ഇതാ ഗ്ലാസ്.
ആ ഇതാണോ?
ഇതല്ലേ പൊട്ടിപ്പോയല്ലേ?
അതൊക്കെ പൊട്ടിപ്പോയി.
ആ, അതന്നെ, ഇതുണ്ടോ?
ഇതായിരുന്നു ഒരു ഐശ്വര്യ കേട്ടാ. എന്താ അറിയോ, പൊട്ടിയ ഗ്ലാസ് വെക്കാൻ പാടില്ല എന്നുള്ളത്.
സ്വന്തം മുഖം കണ്ട് തന്നെ എണീക്കണ്ടേ?
നമ്മൾ എത്രയോ പ്രാവശ്യം ഈ ഗ്ലാസ് നോക്കിയിരുന്നറിയോ, കാശ്മീരൊക്കെ പോയപ്പോൾ അതിൽ നോക്കിയാണ് നമ്മൾ.
ഏ, സ്വന്തം മുഖം കണ്ട് രാശിയില്ലാതായിപ്പോയി.
ആ ഇപ്പം ഗ്ലാസ് മാറി നോക്കിയാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും.
എന്ന് നോക്കിയേ, ഇതൊക്കെ ആ വണ്ടി കിടന്ന ഗ്ലാസുകളും അതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഉള്ളു കാണാം,
ഷോപ്പിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ഫ്ലൈറ്റ് കാണാം.
ഫ്ലൈറ്റ് കാണാം.
തൊട്ടടുത്താണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഓരോ സെക്ഷനിലാട്ടോ. അവിടെയൊക്കെ ഇപ്പം എന്നാണ് ഹെവി വണ്ടികൾ വിൽക്കുന്ന സംഭവമാണ് അല്ലേ? വലിയ വലിയ ബസ് വിൽക്കുന്ന അതിന് വേണ്ടിയല്ലേ അവിടെ ടൈൽസ് ഇട്ടാക്കുന്നത്.
നമ്മുടെ ബസ് എന്തിയേ?
ആ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് വണ്ടി സെയിൽ പരിപാടി ഉണ്ട് നമുക്കിവിടെ.
ആ,
ഉണ്ടോ?
അപ്പോൾ ഒരുപാട് ആളുകൾ വണ്ടികൾ കൊണ്ടുവന്ന് നമുക്ക് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ പോലത്തെ രീതിയിലാണ് നമ്മൾ ചെറിയ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് പേര് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ എല്ലാ വണ്ടിയുടെയും പേര് സൈനൂസ് ആണല്ലോ.
സൈലൻസ് അടിക്കും. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏത് വണ്ടി വന്നാലും ആ
എൻ്റെ ടിഷ്യൂ എവിടെ കണ്ടാലും എനിക്കറിയാം. എനിക്ക് ഡാർജിലിംഗിൽ നിന്ന് ആ ഫാദർ എന്ന സാധനം.
സത്യമല്ലേ?
ആ വണ്ടിയിലിരുന്ന് ആകെ നാശഭൂഷയത്.
ഏടോ നല്ല സാധനമാടോ ഇത്.
എന്നാലേ താഴെയിട്ടാലേ ഇക്കയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഇതാ വണ്ടി, ഇതാറ് വണ്ടിയേക്കാ, ഇതാറ് വണ്ടിയാ.
ഇത് നമ്മുടെ വണ്ടി തന്നെ, നമ്മുടെ പഴയ വണ്ടി. എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ പുള്ളിയുടെ മറ്റേ സൈറ്റിൽ കിടന്ന് ഓടുന്നത്, കൺസ്ട്രക്ഷൻ വർക്ക് ഉണ്ടല്ലോ അവിടെ കിടന്ന് ഓടുന്നത്.
ആ ആ ഹാ ഹാ ഇവാലിയ ഗൈസ്
പണിയാൻ ഇക്കയ്ക്ക് കൊടുത്ത, പക്ഷെ അത് പണിയത് കൂടെ എത്തി.
പണിയാൻ പറ്റിയിട്ടില്ല.
ഗൈസ് ഇത് കണ്ടോ, ഇതൊക്കെ പുള്ളിയെടുത്ത് പണിയാൻ വന്ന അർബാനികളാണ്.
വരെ പണി കൊടുത്തിരിക്കണേ. ഇതൊക്കെ പല പല സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വണ്ടികളാട്ടാ.
ഈ കാണുന്ന ഈ അർബാനിയ പുള്ളിയുടെ സ്വന്തമാണ്. ഇത് ഫുള്ള് പണിത് ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുള്ളി ഒരു വേറെ രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ഇതെങ്ങനെ ഫുള്ള് ഇതൊക്കെ ഇതേപോലെ ആയിരിക്കട്ടെ നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതേപോലെയാണ് കേക്കാ.
നമ്മുടെ അത് കമ്പനി പറഞ്ഞതാ.
ഇത് കമ്പനി വരുന്ന സ്പീക്കറാണ്, അല്ലെ നിങ്ങൾ കയറ്റിയതാണ്?
അത് കമ്പനി, അത് വളരെ മോശമായ സ്പീക്കറാണ്.
ആ
ആ
കാരണം എന്തിനിത് ഇത് വെറുതെ ചുമ്മാ നമ്മൾ പണ്ട് മറ്റേ ചായക്കടയിൽ നിന്ന് റേഡിയോ
മോശമായത് കുറച്ചുണ്ടോ?
ഇക്ക നല്ലത് കയറ്റിക്ക, മോശം ഞങ്ങൾക്ക്
കേൾക്കണ പോലെ.
മോശം ഞങ്ങൾക്കാന്ന് ഉണ്ടോ?
തന്നേരെ.
ഇവിടെ ഇരിപ്പുണ്ടോ?
ആ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഞാനത് പറയാൻ മറന്നുപോയി. കാരണം ഇവിടെയുള്ള എന്ത് സാധനങ്ങൾ പഴയ സ്പീക്കറുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ, സെറ്റുമായി ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം ഇരട്ടി ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ ഏതാണ്ട് റൂമിൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം, പൈസ കുറച്ച്.
അല്ല ഇക്ക നല്ലത് വെക്ക, ഇക്ക എന്തിനാ മോശം വെച്ചാക്കുന്ന വണ്ടിക്ക്?
ആ
എനിക്ക് തന്നെ കാണുമ്പോൾ വിഷമം വന്നു.
അല്ല, അത് മാറ്റൂല, അത് മാറ്റി നിങ്ങൾക്ക് തരണ്ടേ?
ആ അതിനാ ഗൈസ്, ഇനി നമുക്ക് നേരെ അല്ല
ആ റൂമിനകത്ത് മോശം ഉണ്ടാവും.
ആ എന്റെ പൊന്നു പറയണ
ഗൈസ്, ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കണ്ടോ, ഈ കാണുന്ന ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ സാധനം. ഇതിങ്ങനെ കുന്നും കൂടി കിടക്കും കേട്ടോ, കണ്ടമാനം സാധനമുണ്ട്. ഒന്നോ രണ്ടോ ഒന്നും അല്ല കേട്ടോ. ഇതുണ്ടോ എന്തോരം സാധനം എന്നറിയാം വണ്ടിയുടെ സാധനം പൊളിച്ചിട്ടാക്കുന്നത്. ഇനി നേരെ ഇങ്ങോട്ട് വരുന്നത് ഇത് അതിൻ്റെ ടോപ്പ് വശങ്ങളാണ്. അല്ല ടോപ്പല്ല കേട്ടോ, സൈഡ്. ഓ ഇത് കണ്ടോ, ഇതേ വേറെ കിടക്കുന്നു.
നമ്മുടെ ക്ലാസ്സിൽ ഭാഗം.
ഓ ഇതൊക്കെ ഇങ്ങനെയായിരുന്നല്ലേ.
അതെ അതെ അതെ. അത് വേറെ കാര്യമുണ്ടെന്നേ.
ഇത് നോക്കി.
ഇത് ഇത്രയില്ലേ പിന്നെ ഇത്രയും വലിയ കട്ടി ജലാലിക്ക് പറഞ്ഞ പോലെ പറയണോ?
ആ
ആ പറയൂ പറയൂ.
ലിബിനെ, നമ്മള് അത് ഇത്രയും കട്ടിയിൽ ആവശ്യമില്ലല്ലോ, ഇത്ര കട്ടിയാണ് വന്നിരിക്കുന്നത്. ലിബിനെ നോക്കൂ, ഇത് കണ്ടോ, ഇത്രയും കട്ടിയുടെ ആവശ്യമുണ്ടോ?
ഇല്ല, എന്തോരം സ്പേസാ പോയേ,
ഇല്ല
സ്പേസ് ഒരുപാട് പോവുകയല്ലേ,
കണ്ടമാനം സ്പേസ് പോയിട്ടോ.
അല്ല, ഇതിൻ്റെ അകത്ത് വയറെനിക്ക് തിരിച്ചു തരുമോ?
കറണ്ട് അടിക്കൂ.
അല്ല, ഇതിൻ്റെ അകത്ത് കുറെ കോപ്പർ നമുക്ക് ഉരുക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു തുടരുത് ലിബിനെ, അത് സെൻസറുമായിട്ട് കണക്ഷൻ ഉള്ളതല്ലേ.
എബിനെ അതിലൊന്നും തൊടരുത് എബിനെ. ഇവിടെയൊക്കെ AC-യുടെ സംഭവങ്ങളൊക്കെ അതൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ ഫുള്ള് പെയിന്റ് പൊളിഞ്ഞ് കിടക്കുവാണ്. വണ്ടിയുടെ ഫ്രണ്ടിലൊന്നും ചെയ്തിട്ടില്ല. ആദ്യം ഇത് ചെയ്തതിന് ശേഷമാണ് ഫ്രണ്ടിലേക്ക് വരുന്നതാണ് നജീബിക്ക എന്നോട് പറഞ്ഞത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറേ ചെയ്ത് തീർക്കാണ്ട്. ഇത് മൊത്തം പൊളിക്കും കേട്ടോ. ഇത് മൊത്തം പൊളിച്ച് വേറെ രീതിയിലേക്ക് പണി. ഇവിടെയൊക്കെ രണ്ട് പേർക്ക് കിടക്കാനുള്ള സംവിധാനം. ഇതൊരു ഷൂട്ടിംഗ് സെറ്റപ്പിലേക്കാണ് പണിതുകൊണ്ടിരിക്കുന്നത്.
അല്ല എബിനെ, എബിനെ
അതായത് നമുക്ക് എത്ര പേർക്ക് പരമാവധി ഇതിനകത്ത് താമസിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഇനി വണ്ടിയുടെ ഓൾ ഇൻ ഓളായ നമ്മുടെ ചേട്ടായിരിക്കും ഇനി വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അല്ലേ?
അതെ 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 അതെ, പുള്ളിനെ ഏൽപ്പിക്കുകയാണ്.
പുള്ളിക്കാരനെ ഏൽപ്പിക്കുകയാണ്. പുള്ളിയാണ് സാരഥി.
അപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മുടെ ഒരു പ്രൊജക്റ്റ് ഒന്നും ഉറപ്പായിട്ടൊന്നുമില്ല, അതിനുവേണ്ടിയാണ് ഇത് നമ്മൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായിട്ട് പറയാം കേട്ടോ, ആകാതെ ഒന്നും ഇനി പറയുന്നൊരു പരിപാടിയില്ല. ലാസ്റ്റ് പിന്നെ എല്ലാം തള്ളായി മാറും. അപ്പോൾ അതുകൊണ്ടതാവട്ടെ, ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സംസാരിക്കാം. ഇതേ വണ്ടിയുടെ ഉൾഭാഗത്തേക്ക് നമ്മൾ ഐശ്വര്യമായിട്ട് കാലി വെച്ച് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെയൊക്കെ കയറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഫുള്ള് പൊടികളും പിന്നെ അതേപോലെ തന്നെ കമ്പികളും സാധനങ്ങളൊക്കെ ഉണ്ടാവും.
പൊടി
വണ്ടിയുടെ ഉള്ളിലേക്ക് വരാൻ നേരത്തെ ഇവിടെ
ഈ ഇതാ ഏട്ടാ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണ്ടേ.
എൻ്റെ പൊന്നെ നോക്കിക്കേ, വണ്ടിയുടെ ഉള്ളു നോക്കിയേ നീ.
പിന്നെ നോക്കണം, ആണി ഉണ്ടോ നോക്കണേ.
ശ്ശോ. ശ്ശെ, എന്താ അല്ലേ, കഷ്ടം തന്നെ, വളരെ മോശം.
ഏതാണ്ട് ഒരു മൂന്നാഴ്ച അടുത്തായി നിങ്ങൾ കൊണ്ടുവന്നതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അതിൻ്റെ ഉള്ളിൽ പൊളിക്കാനായിട്ട്.
ആ
ഇതുവരെയായിട്ട് പൊളിച്ചു തന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, അത് ഇടിച്ച് പൊളിക്കാൻ പറ്റൂലല്ലോ.
ഒരു വീടാണെ 2-3 ദിവസം കൊണ്ട് പൊളിക്കായിരുന്നു അല്ലേ?
ആ, ഇത് ഇടിച്ച് പൊളിക്കാൻ പറ്റൂലല്ലോ.
ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗം. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു കന്നാലി തൊഴുത്ത് പോലെയായി.
തീർച്ചയായിട്ടും
ഇത് കണ്ടോ, ഇതിലെ പോകുന്ന ലൈനുകൾ നോക്കിയേ.
സത്യം കേട്ടോ.
ഷോ, ACയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
അത് കൊള്ളാലോ അത്.
ഇതിങ്ങനെയാണോ പോയത്? ഗൈസ്, ഇത് കണ്ടോ, ഇത് ACയുടെ ലൈനുകളാണ് പോയേക്കുന്നത്. നോക്കിയേ, എൻ്റെ അമ്മ ഒരു വലിയ KSEBയുടെ ഡാമിൻ്റെ മേളിൽ കിടന്ന് എത്ര നാൾ ഉറങ്ങിയെന്ന് മനസ്സിലായി.
അല്ല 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 ഇക്ക, വേറെ കാര്യമുണ്ട്. ആ മറ്റേ സാധനം ഇങ്ങ് എടുക്കണം കേട്ടോ, Copper pipe
ഏതായിരുന്നു? ആ, അതെടുക്കാം. അത് നമുക്ക് ഉരുക്കിയെടുക്കണം അല്ലേ?
ഇതുണ്ടോ,
ഉരുക്കിയെടുക്കാം. അടുത്ത വർഷം നമുക്ക് ഉപകാരപ്പെടും.
ആ, അപ്പൊ ആ
ഈ ഇവിടുത്തെ ഫുൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, പഴയ വീഡിയോകളും സംഭവങ്ങളും കണ്ട എല്ലാവർക്കും അറിയാം. ഇത്രയും ഭാഗങ്ങൾ, ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ബെഡ് ഉണ്ടായിരുന്നു, എല്ലാം പൊളിച്ചു.
ബെഡ്റൂം ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ കയറി വരായിരുന്നു.
അതൊക്കെ പൊളിച്ച്
പിന്നെ ഇവിടെ എൻ്റെ റൂം ഉണ്ടായിരുന്നു, ഇവിടെ മറ്റേ മേക്കപ്പ് സെറ്റ് ഉണ്ടായിരുന്നു, പിന്നെ അവിടെ TV കാര്യങ്ങളുണ്ടായിരുന്നു, ഇവിടെ പ്ലൈവുഡ് ഉണ്ടായിരുന്നു, പിന്നെ എന്നായിരുന്നു അല്ലേ?
ടോപ്പ് ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം കുളമായി. ലിബിൻ പറഞ്ഞ പോലെ ഇവിടെ പലതും ഉണ്ടായിരുന്നു. ഇവിടെ അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു,
ഇപ്പൊ ഒന്നുമില്ല.
ഇല്ല, കുറച്ച് നാളുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിൽ നിന്നും മരം വളർന്നു വന്നേനെ.
തേങ്ങാക്കൊല ഉണ്ടായിരുന്നു,
ഇപ്പോഴെങ്കിലും നിങ്ങൾ കൊണ്ടുവന്ന് നന്നായി, പലതും വന്നേനെ.
അല്ലേ?
ചക്ക. ആ
ഇതിനകത്ത്
അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, എന്തൊക്കെയുണ്ടായിരുന്നു.
വേറെ കാര്യമുണ്ട്.
ആ
ഇതിൻ്റെ അകത്ത് നമ്മൾ അല്ലല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, അതായത് പെയിന്റ് പോലും അടിക്കാതെ കയറിയെന്ന്.
പൊടി ഓടുന്നുണ്ടോ? ക്യാമറയ്ക്ക് അത് കറക്റ്റ് കാണാം.
അതെ അതെ അതെ, ഇതാണ്
ഇതാണ്
ഓ, ഇവിടെയൊക്കെ തുരുമ്പ് വരില്ലേ?
തുരുമ്പെന്ന് പറഞ്ഞാലേ ഇതാ ഷീറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം. അവിടെ അതൊന്ന് കഴിഞ്ഞിട്ട് ആ പോക്സി അന്ന് അടിച്ചിരുന്നെങ്കിൽ നീറ്റായിരുന്നു, ഇത് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല.
ഇത് നോക്കിയേ, ഈ സൈഡ് നോക്കിയേക്കാ, ഇവിടെ നോക്കിയേ.
ആ, ഇപ്പൊ ഇതെല്ലാം മാറണം. നമ്മള് ഫുള്ള് ഫ്രെയിമൊക്കെ കട്ട് ചെയ്ത്
ഒരു സെക്കൻഡ് ഹാൻഡ് കാരവാൻ നിങ്ങൾ വാങ്ങാൻ നേരത്തെ ഈ ട്രാവൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല സാർ. എന്ന് വെച്ചാൽ കമ്പനി വരുന്നതാണ്. ഈ മാനുവലായിട്ട് പണിത് വരുന്ന സാധനം നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ നേരത്തെ ഇച്ചിരി അത് പൊളിച്ച് നോക്കിയിട്ടൊക്കെ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കാവുള്ളൂ.
അങ്ങനെ പറ്റൂല പിന്നെ.
ആ
അല്ല, പൊളിച്ച് നോക്കിയിട്ട് മേടിക്കാൻ പറ്റൂലെങ്കിലും
ഈ എന്നതാ ഈ പറയുന്നേ?
ആ
അതിനുള്ള കാര്യം പണിയണ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നിന്ന് അല്ലേ ഫ്രെയിം ചെയ്യുമ്പോ.
എന്തായാലും ഒരു 5 കൊല്ലം
ഇത് ബാത്റൂമിന്റെ എക്സോസ്റ്റ് ആയിരുന്നേക്കാ. ഇത് നോക്കിയാടെ, ഇവിടെയൊക്കെ ഇങ്ങനെ ദ്രവിച്ച് പ്ലൈവുഡ് ഇരിക്കുക.
അതെ അതെ അതെ.
ഇത് കണ്ടോ, പ്ലൈവുഡ് ഇരുന്നുണ്ടോ?
പിന്നെ ഇനി
ഇത് കണ്ടോ, ഇത്
ആ,
വേറെ ഒരു കേസ് നോക്കിയാൽ മതി.
നോക്കിയേ, ദ്രവിച്ചിരിക്കുമായിരുന്നു.
നമ്മൾ
ഇത് ഇതിൻ്റെ ഇവിടുത്തെ ഇരുമ്പുകളും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടോ? ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് നശിച്ച് നാരണക്കല്ലായിരിക്കും കേട്ടോ. ഇതെല്ലാം ലെവലാക്കി എടുക്കണം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം പൊളിച്ചു കേട്ടോ. ഇവിടെ ഒരു TV cabin അതുപോലെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെയായിരുന്നു ലിബിൻ കിടന്ന സംഭവം, ഇവിടെയായിരുന്നു ബാത്റൂം, ഇതായിരുന്നു ബേക്ക് വശം. അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതാ AC-യുടെ ഔട്ടും പിന്നെ അതേപോലെ തന്നെ സംഭവങ്ങൾ, വയറ്. ഓ, ഇവിടുന്ന് ഒരു തട്ടായിരുന്നു.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, തുരുമ്പുണ്ടോ, ഇത് കണ്ടോ?
ഏതാ? അല്ലല്ല, അത് ബാത്റൂമിൻ്റെ വലിയ ഇതടിച്ച് തുറക്കുന്നുണ്ടോ?
അപ്പൊ ഇതോ
അതാ അത്. ആ, അതൊക്കെ തുരുമ്പാ.
അല്ല ഇവിടെ തുരുമ്പ്.
ഇതോ
ഇത് നോക്കിയേ, കിട്ടിയോ?
കിട്ടി,
അവിടെ
എവിടെ കിട്ടിയേ?
ഇത് ചെറുതായി കിട്ടി. പിന്നെ ഒരു കേസുണ്ട്,
ഇത് നോക്കിയേ, ഇത് നോക്കിയേ. ശരി കേട്ടോ,
ഇത് നോക്കി,
അടിക്കുമ്പോൾ ഇറങ്ങിപ്പോവും. അപ്പൊ ഇക്ക ഇവിടെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു ഇക്ക.
അതെ അതെ അതെ, മേളിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു.
ഇതുണ്ടോ, ഇത് സ്ക്വയർ 2 ആണ് ഈ പ്രശ്നങ്ങൾ മൊത്തം വരുന്നത്. സ്ക്വയർ 2 ഇച്ചിരി തുരുമ്പ് പിടിച്ചിട്ടുണ്ട്, അത് അള്ള പോലെ അങ്ങോട്ട് പോകും. സാധാരണ സാധനമാണെങ്കിൽ ആംഗിളറാണെങ്കിൽ പ്രശ്നം വരില്ല.
എടാ ഇതിന് കാരണം എന്നാ ലിബി? ഇത് കണ്ടോ, ഇത് കണ്ടോടാ, ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൂടെ ഇറങ്ങി വന്നാ, ദേ ഇതിൻ്റെ അകത്തൂടെ ഫുൾ ഇങ്ങനെ ഇറങ്ങി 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 വന്നതാണ് ഈ കാണുന്ന മൊത്തം സാധനം.
ആ പറയൂ. ആ
ഷേടാ, അത് ഈ പറഞ്ഞ പോലെ തന്നെ ആണല്ലോ പിന്നെ
ഒരു നമ്മൾ ആ വണ്ടി മേടിച്ച് അന്ന് നമ്മൾ ഇത് പൊളിച്ചു പണിയാൻ ഇത്ര പണി വരൂലായിരുന്നു.
സത്യം. ഇതൊക്കെ നോക്കിയേക്കാ, ഈ ഒരു സൈഡൊക്കെ നോക്കിയേ.
ആകെ പോയി ആ ഗ്ലാസും എല്ലാം പോയി. ആ ഗ്ലാസ് ഓൾറെഡി പൊട്ടിപ്പോയി.
ഇത് പൊട്ടി കേട്ടോ, ഇത് നേരത്തെ പൊട്ടിയിരുന്നതാണ്. ഇത് പപ്പയുടെ കയ്യിൽ നിന്ന് വള തട്ടിയതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് നോക്കിയേ, എല്ലാം നശിച്ച്. ഇതെല്ലാം ഇനിയിപ്പം ഇതെങ്ങനെയാണ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മേളിൽ നിന്ന് ബേക്കിൽ 3 ബെഡ്റൂം, 3 ബെഡ്, പിന്നെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ ബാത്റൂം,
പറയൂ.
Same bathroom,
ഇവിടെ ഒരു ചെറിയ കിച്ചൺ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഫുള്ള് 3 ബെഡ്റൂം, ബെഡ്, ആ മൂന്ന് സെക്ഷൻ വേണം, 3 പേർക്ക് കിടക്കണം.
സോഫ പോലത്തെ സോഫ വിത്ത് ബെഡ്, മൂന്ന് സെക്ഷൻ, മൂന്ന് സെക്ഷൻ
മൊത്തം 12 പേർക്ക് കിടക്കാനുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്യുന്നത്.
ആ പിന്നെ ഇവിടെ 3 ബെഡ്, പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്, അതായത് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇത് മൊത്തം പൊളിച്ചിട്ട്, ഇതൊക്കെ എടുക്കുന്ന കേട്ടോ ബാത്റൂം, ഇത് മൊത്തം പൊളിച്ചിട്ട് ഇതെല്ലാം ലെവലാക്കി ഇവിടെ 2 ബെഡ്, അങ്ങനെയുള്ള സെറ്റപ്പാണ് നമ്മൾ പണിയാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്ത്.
ആ ഈ ഷീറ്റിന് കുഴപ്പമില്ല കേട്ടോ, ഈ
പിന്നെ ഇനി നമ്മളൊരു അത് ഫ്രണ്ട്
ചില
ഒരു ഷീറ്റ്.
ഭാഗമല്ലേ
സ്ഥലങ്ങൾ കുഴപ്പമില്ല. എന്താ പറയുക, ആ വെള്ളത്തിന്റെ നനവ് വന്ന ഭാഗങ്ങളാണ് കൂടുതലും തുരുമ്പെടുത്ത് പോയത്.
ഏറ്റവും കൂടുതൽ ബാത്റൂമിന്റെ ഭാഗങ്ങളിലാണ് പ്രശ്നം വന്നേക്കുന്നത്.
അതെ, ഇവിടെയൊക്കെ നനവ് വന്നില്ലേ, എസിയുടെ ആ നനവ് വന്ന ഭാഗങ്ങളാണ് മെയിനായിട്ട് പ്രശ്നം വന്നത്. ഇവിടെ ഒന്നും കുഴപ്പമില്ല.
ഇത് ഈ സ്ക്വയർ ട്യൂബ് എന്തിനേക്കാ?
ഏതാ ഇത് അന്ന് ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ഒരു ഡിസൈൻ ഇല്ലായിരുന്നു ഇങ്ങനെ റൗണ്ട് പോലെയുള്ള,
ആ
ഒരു റൗണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കട്ടിങ്.
അതിനുവേണ്ടി ആക്കാൻ വേണ്ടിയാണ്.
ഇത് എത്ര ദിവസം കൊണ്ടേക്കാ പൊളിച്ചേ?
ഇതിപ്പോ ഏതാണ്ട് ഒരു രണ്ടാഴ്ച അടുത്തായി, രണ്ടാഴ്ച എടുത്തു.
ആ
2 മണിക്കൂർ വെച്ചല്ലേ?
2 മണിക്കൂർ വെച്ചിട്ടല്ല അന്ന് സംഭവിച്ചാല്. ഇത് നമുക്കേ ഇതേപോലെ ആമർ വെച്ചിട്ടേ, അല്ല 2 മണിക്കൂർ വെച്ച് കണക്കൂട്ടിയാലും എത്ര ദിവസമായി?
പാവം.
ആ 20 മണിക്കൂർ, 20 മണിക്കൂർ കൂടുതലാ ഇതിന്.
ഗൈസ് ഫൈനലി
കൈ പോയതാ, കൈ.
കൈ പിടിച്ചളയില്ല,
ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കണോ കേട്ടോ, വിഷമം തോന്നുന്നു കണ്ടോ, എന്താ അവസ്ഥ. ഒരു ഗതിയും പരഗതി ഇല്ലാതെ കേട്ടോ വണ്ടിയുടെ ഉള്ളിൽ കിടക്കുന്നു.
മധ്യപ്രദേശ് RTO പറഞ്ഞതിലൊരു തെറ്റില്ല എനിക്ക് തോന്നുന്നില്ല.
അതിനാ
ഇത്രയും സാധനങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്.
വെയിറ്റ് ഉണ്ടാവില്ല.
നിങ്ങളും കൂടെ ഇറങ്ങി വന്നിട്ട് തൂക്കിക്കോളാൻ.
അല്ലേ സത്യം.
ഇപ്പഴാ മനസ്സിലായി.
ആ ശരിയാ കേട്ടോ, സത്യമായ കാര്യം കേട്ടോ.
ആ
ഇത് കണ്ടോ, ഇതൊക്കെ
ഇത് ഇറങ്ങിയപ്പോ സത്യമുള്ള തൂക്കമായിരിക്കും.
ആ
സംഭവം എന്ന് വെച്ചിട്ട് ഓരോ മഴക്കാലം കൊണ്ട് പിന്നെ തൂക്കം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
ശരിയായിരിക്കും ഒക്കെ, ഓരോ മഴത്തും വെയിറ്റ് കൂടുവാ.
2 ടൺ പ്ലൈവുഡ്. അതെ അതെ അതെ, സാധനം നനഞ്ഞോണ്ടിരിക്കണല്ലേ, വെള്ളം കുടിച്ചോണ്ടിരിക്കണല്ലേ,
ഞങ്ങൾ പറഞ്ഞത് കേരളത്തിൽ തൂക്കിയ വണ്ടിയാണ്. അത് കേരളത്തില് മഹാരാഷ്ട്ര തൂക്കുമ്പോ ഇത്ര തൂക്കുവാന്ന്.
സ്ഥലം വേറെ.
ഇറക്കി വരെ നടത്തിച്ച് ഞങ്ങൾ അല്ലേടാ ലിബിനെ?
പിന്നെ അന്ന് ഇറക്കിയിട്ടും വേഗത്തെ വെള്ളമൊക്കെ ഇറക്കിയിട്ടാണ് ഇതിന്റെ തൂക്കം ശരിയായത്. ഇപ്പല്ലേ മനസ്സിലായത്.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിയുടെ പുറത്തിറങ്ങി. ഒരു മൈക്കിൽ നിന്ന് കുളുകുളാൻ സൗണ്ട് കേൾക്കും. അത് കീശയിലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് എടുത്തത്.
ഇപ്പൊ റെഡിയായി, ഇപ്പൊ കയ്യിലായി.
ഗൈസ് ഇത് കണ്ടോ, ഒരു പുള്ളി ഇക്കായ്ക്ക് കൊണ്ടിട്ട് കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്ന ഹൈലക്സ്. ഇത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയോ സാധനങ്ങൾ കയറ്റുന്നുണ്ട്. ഫൈനലി ഇതിന്റെ പരിപാടികൾ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എന്നാ ഇക്ക തീരുക? ഇതൊക്കെ ജപ്പാനാകുമ്പാ?
ഇത് ചൊവ്വാഴ്ച.
ഇത് ജപ്പാനാ? എൻ്റെ മോനെ, അവരുടെ സിസ്റ്റം സംവിധാനങ്ങളൊക്കെ നോക്കിയേ. നമ്മുടെ ഇവിടുത്തെ പോലത്തെ ആമ്പും സാധനങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളിവിടെ JB സോണിയിൽ ഈ തായ്ലൻഡ്, തായ്വാൻ, ജാപ്പനീസ് വേറെ സാധനങ്ങളുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് തോന്നുന്നു കേട്ടോ.
അവിടെ ചെന്ന് നല്ല സെക്കൻഡ് ഹാൻഡ് സാധനം കിട്ടും.
ഇതന്നെ ഇതൊക്കെ ഫുള്ള് പണിത് സെറ്റപ്പ് ചെയ്ത് ലെവലായിക്കൊണ്ടിരിക്കും കേട്ടോ.
മെയിനായിട്ട്
ഓ കലക്കി കലക്കി. ഇതിന്റെ സീറ്റൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ
അല്ലെങ്കിൽ പുള്ളിക്കാരനെ ഈ സാധനം ഏതായാലും മാറ്റണമെന്നാണ് പുള്ളിക്കാരന് പുതിയ ടെക്നോളജി.
ഗൈസ്.
ആ പുതിയ മോഡൽ ഇതല്ലേ ഇവിടുത്തെ ലോക്കൽ.
അപ്പൊ ഇത് നമുക്ക് എടുത്താലോ?
ആ
എന്നാടാ
എടാ അത് മൂടി വെക്കടാ.
ഒരു രക്ഷയില്ല കേട്ടോ, ജീവിക്കാൻ സമ്മതിക്കൂല. ഗൈസ് ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ ചെറുക്കനിലാണ് വന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടിയുടെ ടയർ മാറണം. ടയർ ഏകദേശം തീർന്നു. അലൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞപ്പം ടയർ തീർന്നു. ടയർ മാറിയിട്ട് വരാം.
രണ്ടെണ്ണം മാറിയാ പോരാ, രണ്ടെണ്ണം മാറിയാ പോരാ, നാലെണ്ണം
നാളെ
നാലെണ്ണം മാറും പോവാ.
മാറണം.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നജീബിക്കയുടെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലേക്ക് നമ്മൾ പോവാണ്. ഇവിടുന്ന് അപ്രോക്സിമേറ്റ് ഒരു 6-7 കിലോമീറ്റർ കേട്ടോ. എയർപോർട്ട് കഴിഞ്ഞിട്ടാണ് അവിടെ ചെല്ലുന്നു. നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റുന്നു അല്ലേ ലിബിയെ?
കയറ്റി കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങുന്നു. നാളെ രാവിലെ ഞങ്ങൾ തിരിച്ച് ബാക്ക് ഹോം.
ആ ഗൈസ് നോക്കൂ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. വൈകുന്നേരം സമയം ഒരു 5:30, നല്ല തിരക്കാട്ടോ ഇപ്പം. ഫൈനലി ഞങ്ങളങ്ങനെ ഹോട്ടൽ റൂമിലെത്തി. വണ്ടീനെ ഞങ്ങളൊന്ന് കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി കേട്ടോ. ഓ എന്താ രസം. ഇനിയിപ്പോൾ നേരെ നമ്മൾ റൂമിലേക്ക് വേണോ. 1 2 ഇതിൻ്റെ അപ്പുറത്തെ ഏതൊരു റൂമല്ല. ഫൈനലി ഞങ്ങൾ റൂമിലെത്തിട്ടോ. ഇനിയിപ്പം നേരെ കിടക്കുക. ഹൗ എന്താ സന്തോഷം. കിട്ടില്ല റൂമാട്ടോ. ഇത് ഈ ട്രിബോ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾ സ്ഥിരം എടുക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ.
ഞങ്ങൾ സ്ഥിരമായിട്ട് ട്രൂവ അല്ലാതെ മാനലിനെ സോപ്പിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
അതെ ഗൈസ്, ഇതാണ് നമ്മുടെ ഹൂത്തൽ.
ഹൂത്തൽ.
ആ ഗൈസ്, how guys കിടക്കാൻ വേണ്ടി പോവാണ്. എഡിറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഇന്നെടുത്ത വീഡിയോ ഇന്ന് തന്നെ ഇടണം. എഡിറ്റിങ്ങും പരിപാടിയും കാര്യങ്ങളും ചെയ്യട്ടെ, അതിന് ശേഷം ബാക്കി പരിപാടി കേട്ടോ.